തിരുവനന്തപുരം അമ്പലമുക്കിന് സമീപം NCC റോഡിലാണ് 6.25 സെന്റിൽ 3200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ NCC road മുന്നിലേക്ക് വരുമ്പോൾ ഒരു ഗ്യാസ് ഏജൻസി ഉണ്ട്. അതിന് തൊട്ട് മുന്നേ തന്നെ വലത്തോട്ട് ജേർണലിസ്റ്റ് നഗർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് റോഡ്, ജേർണലിസ്റ്റ് കോളനി എന്ന് പറഞ്ഞിട്ട് റോഡ് കാണാം. അല്ലെങ്കിൽ NCC Nagar എന്ന് പറഞ്ഞിട്ട് നമുക്കതിനകത്ത് ഈ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുവഴി അകത്തേക്ക് ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഞാൻ ആ ഒരു ലാൻഡ് മാർക്കിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ഫ്രണ്ടിലുള്ള റോഡൊക്കെ നോക്കിയാൽ നല്ല വൈഡാണ്. ഏകദേശം ഒരു 7 മീറ്ററോളം വിഡ്ത്തിലാണ് ഈ ഒരു റോഡ് വരുന്നത്. അത്രയും വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ റോഡ് എൻഡാണ്. പിന്നെ അതാ ഇവിടെ വരുന്ന ഈ 3 റോഡ് വീടുകളും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് എൻഡാണ്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അത്യാവശ്യം നമ്മുടെ ഒരു ഗസ്റ്റിനൊക്കെ വേണമെങ്കിൽ വണ്ടി റോഡിൽ തന്നെ ഇട്ട് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതിനകത്ത് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. ശരിക്കും 2 യൂണിറ്റായിട്ട് നമുക്ക് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. 2 അടുക്കളയുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 3 ബെഡ്റൂമും വരുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 15 വർഷം പഴക്കമുള്ളൊരു വീടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. നമുക്കിവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അല്ലാണ്ട് ദാ മുറ്റത്ത് ഈ ഭാഗത്തേക്ക് നമുക്ക് വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ബാ, വീടിനുള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും നമ്മളിന്ന് വരുന്ന സമയത്ത് ഇവിടെ ഇന്ന് പവർ കട്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു വർക്ക് കിടക്കുവാണ്. അപ്പോൾ ആ ലൈറ്റിൻ്റേതായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവും, ക്ഷമിക്കുക. ദാ ഈ ഭാഗത്ത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. അവിടെ നിന്നൊരു എക്സ്റ്റൻഷനായിട്ട് നമുക്കിവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. കിച്ചണിലേക്ക് ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. അത് വുഡൻ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ദാ ഇതിൻ്റെ താഴെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിനകത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഇവിടെ നിന്ന് പിന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതാ വീണ്ടും ഒരു കിച്ചണിനെക്കാട്ടും വലിയ സ്പേസിലാണ് ഈ ഒരു വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടാണുള്ളത്. അതുപോലെ ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. നമുക്ക് അത്യാവശ്യം വലിയൊരു ബാക്ക് യാർഡാണ് നമുക്ക് വീടിന് കിട്ടുന്നത്. എല്ലാ വാഷിംഗ് പരിപാടികളെല്ലാം ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാമേ. ആ റൂഫ് അങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്ന സ്പേസിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നീറ്റായിട്ട് അതിനകത്ത് ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ വാഷിംഗ് മെഷീൻ വെക്കാം. നമുക്ക് ഇതിനകത്ത് താഴത്തെ നിലയിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 2 റൂമാണ്. ഈ രീതിയിലാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നമുക്ക് ബെഡ്റൂമിനകത്ത് കബോർഡെല്ലാം ഓൾറെഡി ഉണ്ട്. ഇവിടെ 2 പാളിയിലെ കബോർഡ് പ്ലസ് നമുക്ക് മേളിൽ സ്റ്റോറേജ് സ്പേസ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സൊമാനിയുടെ ഫിറ്റിങ്സ് ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. അതെല്ലാം കുറച്ച് റീസെൻ്റ് ആയിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നീറ്റായിട്ട് ഇരിപ്പുണ്ടാവും.
ഇത് നമുക്ക് രണ്ടാമത് വരുന്ന ബെഡ്റൂമാണ്. നമ്മൾ മുന്നേ കാണിച്ച ബെഡ്റൂമിനെക്കാളും കുറേ കൂടെ സ്പേഷ്യസ് ആണ്, വലിയ റൂമാണ്. നമുക്കിതിലും കബോർഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് നോക്കി, ഇവിടെ എല്ലാം തന്നെ ഒരു സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മളൊന്ന് വീഡിയോ എടുക്കുമ്പോൾ ആ ലൈറ്റിൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും കണ്ടോ. അതാണ് ബാത്റൂമൊക്കെ കുറച്ച് ഇരുണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ യൂണിറ്റും മേളിലത്തതും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം. അല്ലാണ്ട് മേളിലേക്ക് കയറാനായിട്ട് നമുക്ക് ഈ രീതിയിൽ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും നമുക്കൊരാൾക്ക് തന്നെ യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ എന്താ ഈ രീതിയിലൊരു ലിവിങ് സ്പേസ്, ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ ഒത്തിരിയധികം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കോമൺ ആയിട്ട് വരുന്ന കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നമുക്കിതാ ഇവിടെ എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സ്ലാബിൻ്റെ അടിവശത്തേക്കെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതെല്ലാം വുഡിൽ ചെയ്ത വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഡോസ് എല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം ഒരു ലേഔട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, മേളിൽ സ്റ്റോറേജ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, എല്ലാം റെനോവേറ്റ് ചെയ്ത് റീസെൻ്റ് ആയിട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ക്ലോസറ്റ് അതെല്ലാം തന്നെ പുതിയതായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്കിനി വേറെ റെനോവേഷൻ വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വീട് താമസയോഗ്യമാണ്, ആ കണ്ടീഷനിലാണ് വീടുള്ളത്. നമുക്ക് അടുത്ത 2 ബെഡ്റൂംസ് ഇതാ, ഇതൊന്ന് ഇതൊന്ന്. അപ്പോൾ ഈ ബെഡ്റൂം കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ ഈ രീതിയിൽ വലിയ റൂമാണ്. ഇതിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം കബോർഡ് സ്പേസ് എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മുടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് മുൻവശത്തെ ബാൽക്കണിയിലേക്ക് പോവാം. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ്. ശരിക്കും ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയധികം നല്ല പ്രൊഫഷണൽസ് എല്ലാം താമസിക്കുന്ന അങ്ങനെ ഒരു ലൊക്കേഷനാണ്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ്. ബാത്റൂമിനകത്ത് നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഇതുപോലെ ബാത്ത് ടബ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അങ്ങനെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂമാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് മൂന്നാമത്തെ ബെഡ്റൂമാണ്. സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ ആയിട്ടൊരു കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ റൂമിൽ നിന്നും നമുക്ക് ഇതുപോലെ ഒരു ടെറസിലേക്ക് പോകുന്ന രീതിയിൽ ഇവിടെ നിന്നാണ് ആക്സസ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി, നീറ്റായിട്ടുള്ള ലൊക്കേഷനാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. കാരണം അമ്പലമുക്കിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്നൊരു ഏരിയയാണ്. അതുപോലെ ഒരു പ്രീമിയം ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ വെള്ളക്കെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനാണ്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിൽ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 1,65,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ എടുത്തത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും മാസം ഇത് മൊത്തത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 40 രൂപയ്ക്ക് മേളിലോട്ടുള്ള റെൻറ്റ് കിട്ടുന്ന അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. രണ്ടായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞതിൽ നിന്നും കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് നല്ല ചുറ്റുവട്ടമൊക്കെ നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീടാണ്, മിസ്സാക്കല്ല.